നമസ്കാരം. മലയാളം ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റേറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. റേറ്റിംഗ് റിപ്പോർട്ട് പരിശോധിക്കുന്ന വീഡിയോ ആണ്. ഒപ്പം പ്രധാനപ്പെട്ട ഒരു ചാനൽ മാറ്റം കൂടി, ചാനലിലെ ഒരു വലിയ മാറ്റം കൂടി ഈ വീഡിയോയിലൂടെ നമ്മൾ അറിയിക്കുകയാണ്. അത് സംബന്ധിച്ച വീഡിയോയുടെ അവസാനത്തിലുള്ള പാർട്ട് കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുക. ആദ്യം നമുക്ക് ചാനലിൻ്റെ റേറ്റിംഗിലേക്ക് കടക്കാം. റേറ്റിംഗ് പോയിന്റിലെ വലിയ ഒരു വ്യത്യാസം മാതൃഭൂമിയും മനോരമയും തമ്മിലുള്ള മത്സരത്തിൻ്റെ ഭാഗമായി മാതൃഭൂമി മനോരമയെ മറികടന്നു എന്നുള്ളതാണ്. അത് സംബന്ധിച്ച പോയിന്റ് വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം രണ്ട് സെഗ്മെന്റാണ് നമ്മൾ പരിശോധിക്കുന്നത്. കേരള ഓൾ എന്ന് പറയുന്ന സെഗ്മെന്റും ഒപ്പം മെയിൽ 22+ ABC എന്ന പാർട്ടുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം കേരള ഓൾ പരിശോധിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസാണ് കേരള ഓളിൽ ഒന്നാമത് എത്തിയിട്ടുള്ളത്. 1.92 പോയിന്റിന്റെ കുറവാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായിട്ടുള്ളത്. ചാനലുകളുടെ മൊത്തത്തിലുള്ള പെർഫോമൻസിൽ പ്രേക്ഷകരുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് രേഖപ്പെടുത്തിയ ഒരാഴ്ചയാണ്. കഴിഞ്ഞ കുറേ ആഴ്ചകളായി കാര്യമായ വാർത്താ സംഭവങ്ങളില്ല. ഒന്നുമില്ലെങ്കിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ എങ്കിലും ഉണ്ടാകുന്ന സാഹചര്യം കേരളത്തിലുണ്ടായിരുന്നു. കൈതോലപ്പായായാലും ഈന്തപ്പഴത്തിലെ കുരുവായാലും എല്ലാ കാലത്തിലും എന്തെങ്കിലുമൊക്കെ കടന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതും ഇല്ലാത്ത സാഹചര്യമാണ്. വാർത്തയുടെ പ്രധാനപ്പെട്ട വാർത്താ സ്രോതസ്സുകളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ സംഭവങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതൊക്കെ കൊണ്ടുകൂടിയാണോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ചാനലുകളിൽ പ്രേക്ഷകരുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് ഉണ്ടായിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് 1.92-ന്റെ ഇടിവുണ്ടായി. 95.74 ആയിരുന്നത് 93.82 കുറഞ്ഞു. രണ്ടാമത് റിപ്പോർട്ടർ TV ആണ് കേരള ഓളിൽ. റിപ്പോർട്ടർ TV 7.18-ന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഈ ആഴ്ച രണ്ട് സെഗ്മെന്റിലും കാര്യമായ ഇടിവ് രേഖപ്പെടുത്തിയ ചാനൽ റിപ്പോർട്ടർ TV ആണ്. 77.99 ആയിരുന്നത് 7.18 കുറഞ്ഞ് 70.81 മാറി റിപ്പോർട്ടർ TVയുടെ പോയിന്റ് നില. മൂന്നാമത് 24 ന്യൂസാണ്. 1.58-ന്റെ ഇടിവാണ് 24 ന്യൂസിന് ഉണ്ടായത്. 67.14 ആയിരുന്നത് 65.56 ഇടിഞ്ഞു. നാലാമത് മാതൃഭൂമി ന്യൂസാണ് എന്നതാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാതൃഭൂമി ന്യൂസ് 0.28-ന്റെ കുറവാണ് ഉണ്ടായത്. ഈ കുറവിനിടയിലും അവർ മനോരമയെ മറികടന്ന് നാലാമതെത്തി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. 0.28-ന്റെ കുറവോടുകൂടി 39.89 ആയിരുന്നത് 39.61 എന്ന നിലയിലേക്ക് മാതൃഭൂമി എത്തി. അഞ്ചാമത് മനോരമ എന്നതാണ്. അഞ്ചാമത് മനോരമ കുറേ കാലമായി നാലാമത് തന്നെ തുടരുന്നുണ്ടായിരുന്നു. മനോരമ അഞ്ചാമത്തെ സ്ഥാനത്തേക്ക് എത്തി. മനോരമയുടെ പോയിന്റ് 2.69-ന്റെ ഇടിവ് രേഖപ്പെടുത്തി. മനോരമയ്ക്ക് 40.93 ആയിരുന്നത് 38.24-ലേക്ക് ഇടിഞ്ഞു.
ആറാമത് ജനം TV ആണ്. ജനം TVക്ക് 0.04-ൻ്റെ വർധന, നാമമാത്രമാണെങ്കിലും വർധനയുണ്ടായത് ഈ ഒരേ ഒരു ചാനലിനാണ്, ജനം TVക്ക്. 20.04 ആയിരുന്നത് 20.08 വർദ്ധിച്ചു. ഇനി ഏഴാമത് കൈരളി ന്യൂസാണ്. 1.81-ൻ്റെ ഇടിവ് കൈരളി ന്യൂസിന് രേഖപ്പെടുത്തി. 17.92 ആയിരുന്നത് 16.11 ഇടിഞ്ഞു കൈരളി ന്യൂസിൻ്റേത്. എട്ടാമത് ന്യൂസ് 18 കേരളയാണ്. 0.26-ൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 13.79 ആയിരുന്നത് 13.53 ഇടിഞ്ഞു. ഒമ്പതാമത് മീഡിയ വണ്ണാണ്. 0.81-ൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. 8.96 ആയിരുന്നത് 8.15 ഇടിഞ്ഞു മീഡിയ വണ്ണിൻ്റെ സ്ഥിതി. കേരള ഓളിലെ പോയിന്റ് നിലയാണ് നമ്മൾ വായിച്ചത്. ഇനി മെയിൽ 22+ ABC എന്ന സെക്ഷനാണ്. അവിടെയും മനോരമ മാതൃഭൂമി മാറ്റം ഉണ്ട്, മറ്റ് കാര്യമായ മാറ്റങ്ങളൊന്നും ഇല്ല. ഒന്നാമത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. ഇടിവ് കാര്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എല്ലാ ചാനലുകൾക്കും കാര്യമായി പ്രേക്ഷകരുടെ കുറവുണ്ടായിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് 2.78-ൻ്റെ കുറവാണ് ഉണ്ടായത്. 135.41 ആയിരുന്നത് 132.63 ഏഷ്യാനെറ്റിൻ്റെ പോയിന്റ് നില. രണ്ടാമത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്ക് വലിയ കുറവാണ്. 11.23-ൻ്റെ ഇടിവാണ് റിപ്പോർട്ടർ TVക്ക് ഉണ്ടായിട്ടുള്ളത്. 102.23 ആയിരുന്നത് 91 പോയിന്റായി മാറി എന്നതാണ്. റിപ്പോർട്ടറിനെ സംബന്ധിച്ച് വലിയ പുനർവിചിന്തനത്തിന് അല്ലെങ്കിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാക്കേണ്ട സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ അവർ പഠിക്കേണ്ട സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഇടിഞ്ഞത് എന്നുള്ളത്. വലിയ കുതിപ്പ് റിപ്പോർട്ടർ TV സാധ്യമാക്കിയിരുന്നു. ഒന്നാമതെത്തി എന്ന് തോന്നിയ ഒരു ഘട്ടത്തിൽ വരെ റിപ്പോർട്ടർ TV എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടാമത്തേക്ക് ഇങ്ങനെ രണ്ടാമത് നിൽക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് മൂന്നാമത്തെ ചാനലുമായിട്ട് 24 ന്യൂസുമായിട്ട് വലിയ മത്സരത്തിലേക്ക് പോകും വിധത്തിലേക്ക് കാര്യങ്ങളെത്തി. 11.23-ൻ്റെ കുറവ് രേഖപ്പെടുത്തി. മൂന്നാമത് 24 ആണ്. 0.88 പോയിന്റിൻ്റെ ഇടിവ് മാത്രമാണ് 24-നുണ്ടായിട്ടുള്ളത്. 84.02 ആയിരുന്നത് 83.14 കുറഞ്ഞു. നാലാമത് മാതൃഭൂമി ന്യൂസാണ്. 2.22-ൻ്റെ ഇടിവ് മാതൃഭൂമി ന്യൂസിനുണ്ടായി. 56.58 ആയിരുന്നത് 54.36 എന്ന പോയിന്റിലേക്കെത്തി. അങ്ങനെ മാതൃഭൂമി നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. അഞ്ചാമത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസിന് 3.68-ൻ്റെ കുറവ് രേഖപ്പെടുത്തി. 57.12 ആയിരുന്നത് 53.44 പോയിന്റിലേക്ക് മനോരമ എത്തി. സമീപകാലത്തൊന്നും ഇങ്ങനെ എല്ലാ സെഗ്മെന്റിലും മാതൃഭൂമി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സമീപ സമയങ്ങളിൽ മാതൃഭൂമി വലിയ മത്സരം കാഴ്ചവെച്ചിരുന്നു. പക്ഷേ റിപ്പോർട്ടർ TV അന്ന് ഇങ്ങനെ രണ്ടാമത്തേക്ക് എത്തിയ കാലമായിരുന്നില്ല. ആദ്യ 4 ചാനലുകളിൽ മാതൃഭൂമിയും മനോരമയും ഉള്ള കാലത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യ 5 ചാനലുകളിലാണ് അവർ ഉള്ളത്. അവരുടെ ഇടയിലേക്ക് റിപ്പോർട്ടർ TV കയറുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണെങ്കിലും മാതൃഭൂമിക്ക് വലിയ നേട്ടമാണ് അവരുടെ മനോരമയെ മറികടന്നു എന്നുള്ള സാഹചര്യത്തിൽ. മറ്റൊന്ന് ജനം TVയുടെ സ്ഥിതിയാണ്. ജനം TV Kerala ഓളിലേതുപോലെ തന്നെ സമാനമായ സ്ഥിതിയിലാണ് ഉള്ളത്. ആറാം സ്ഥാനത്ത് ജനം TV നിൽക്കുന്നു. ജനം TVക്ക് 0.62 കുറവ് രേഖപ്പെടുത്തി 26.7 ആയിരുന്നത് 26.08 ഏഴാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. 3.59 കുറവ് രേഖപ്പെടുത്തി 28.12 ആയിരുന്നത് 24.53 എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളയാണ്. 1.06 കുറവ് രേഖപ്പെടുത്തി 18.57 ആയിരുന്നത് 17.51 മാറി. ഒമ്പതാമത് മീഡിയ 1 TV ആണ്. 1.54 പോയിന്റിന്റെ കുറവുണ്ടായി 13.29 ആയിരുന്നത് 11.75 മാറി. ഇതാണ് ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് സ്ഥിതി. പോയിന്റുകളുടെ അവസ്ഥ പരിശോധിക്കുമ്പം ഉണ്ടായ മാറ്റം വലിയ തോതിൽ പ്രേക്ഷകരുടെ കുറവ് ഈ ആഴ്ചയും ഉണ്ടായി എന്നുള്ളതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് മാതൃഭൂമി മനോരമയെ മറികടന്നു എന്നുള്ളതാണ്, അഞ്ചാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ളതാണ്. മറ്റൊന്ന്, പ്രേക്ഷകരുടെ കുറവ് മൊത്തത്തിലുള്ള ചാനലുകളെ ബാധിച്ചു എന്നുള്ളതാണ്. ആർക്കും വർധനയുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. വാർത്താ സംഭവങ്ങളുടെ അഭാവം തന്നെ ആയിരിക്കാം കാരണം എന്നുള്ളതാണ്. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന സാഹചര്യത്തിലും വലിയ വാർത്താ സംഭവങ്ങളൊന്നും ഉണ്ടാകാനിടയില്ല. വലിയ ക്യാമ്പയിൻ പോലെ തുടർച്ചയായിട്ടുള്ള ഈവൻറ്റുകളൊന്നും വരാൻ സാധ്യതയില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. എന്താണ് വാർത്താ സാഹചര്യത്തിലുണ്ടായ മാറ്റം എന്നുള്ളത് കൂടുതൽ പഠിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. റിപ്പോർട്ടർ TVക്കുണ്ടായ തിരിച്ചടിയും വലിയ തോതിലുള്ള ഇടിവ് ഇനിയും താഴോട്ട് പോകുമോ എന്നുള്ള ഭീതി അവരിൽ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത് ചാനൽ മേഖലയിലുണ്ടായ ഒരു മാറ്റം ഈ റേറ്റിംഗ് പരിശോധിക്കുന്ന വീഡിയോയിൽ പരാമർശിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. അത് ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടായ മാറ്റമാണ്. ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രധാനപ്പെട്ട ഒരു കഥ പറച്ചിൽ പരിപാടിയാണ് ബാബു രാമചന്ദ്രൻ്റെ vallathoru katha എന്നൊരു പ്രോഗ്രാം. ചരിത്ര സംഭവങ്ങളെ സമകാലിക രാഷ്ട്രീയ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി വലിയ ചരിത്ര സംഭവങ്ങളെ പരാമർശിക്കുന്ന, സമഗ്രമായി പ്രതിപാദിക്കുന്ന, ഓരോ എപ്പിസോഡുകളായി സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അവരുടെ ഓൺലൈനിൽ ആരംഭിച്ച് വലിയ ജനപ്രീതി നേടിയതിന് ശേഷം ചാനലിലും സംപ്രേഷണം തുടങ്ങിയിരുന്ന പരിപാടിയാണ് vallathoru katha. പേരുപോലെ ഗംഭീരമായ പരിപാടിയാണ് vallathoru katha. വലിയ ഫാൻസ് ഉള്ള പരിപാടിയാണ്, ആരാധക വൃന്ദമുള്ള പരിപാടിയാണ്. നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ മനസ്സിലാകും ആ പരിപാടിയുടെ റീച്ച് എത്രത്തോളം ആണ് എന്ന്. അത് വലിയ തോതിൽ വിവര ശേഖരണത്തിനും സംഭവങ്ങളെ കഥാ സാഹചര്യം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആളുകളിലേക്ക് എത്തിക്കാനും ഉള്ള പ്രത്യേകതരം കെട്ടും മട്ടുമാണ് ബാബു രാമചന്ദ്രൻ്റെ പരിപാടിക്കുള്ളത്. vallathoru katha എന്ന ആ പ്രോഗ്രാമിൽ അവതരിപ്പിക്കപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പുസ്തകവും പുറത്തിറക്കിയിട്ടുണ്ട് ആ സംഭവങ്ങളെ ഉൾപ്പെടുത്തി. ഇപ്പോൾ ഇത് പറയാൻ കാരണം ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു പ്രസ്റ്റീജ് പരിപാടിയായ vallathoru katha ആ ചാനലിൽ നിന്നും വേർപെടുകയാണ്, ചാനലിൽ നിന്നും വിട്ടുപോവുകയാണ്. babu ramachandran ഏഷ്യാനെറ്റ് ന്യൂസ് വിട്ട് സ്വതന്ത്രമായി യൂട്യൂബ് ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്വതന്ത്ര സംപ്രേഷണം എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ച് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും രാജിവെച്ച് അദ്ദേഹം പുറത്തിറങ്ങി സാമൂഹ്യ മാധ്യമത്തിലൂടെ, യൂട്യൂബിലൂടെ, പ്രത്യേകിച്ചും യൂട്യൂബിലൂടെ ഈ പരിപാടി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് പോകുന്നതെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ആ പരിപാടിക്കായി അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ യൂട്യൂബിൽ ബാബു രാമചന്ദ്രൻ എന്ന പേരിലുള്ള ഒരു യൂട്യൂബിൽ തന്നെ ഈ പരിപാടി സംപ്രേഷണം ചെയ്യും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ചാനൽ രംഗത്തുണ്ടായ ഒരു വലിയ മാറ്റമാണ്. മുമ്പൊക്കെ നമ്മളൊരു ഒന്നാം നിര ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോവുക, എന്നിട്ട് സ്വതന്ത്രമായൊരു വഴിയിലൂടെ നടന്നു പോവുക എന്നുള്ളതൊന്നും പ്രാക്ടിക്കലായ കാര്യമായിരുന്നില്ല. ഇറങ്ങിപ്പോയാൽ അതുവഴി പോകാം എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവർത്തന മേഖലയിൽ ഏർപ്പെടാം എന്നുള്ളതല്ലാതെ ഒരുപക്ഷെ സമാനമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഉള്ള നിലയിലേക്ക് എത്തപ്പെടാനുള്ള ഒരു സ്പേസ് സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്, പ്രത്യേകിച്ചും യൂട്യൂബിലുണ്ട്. നമ്മൾ തന്നെ ഇപ്പോൾ സംവദിക്കുന്നത് യൂട്യൂബിലൂടെയാണ്. അത്തരത്തിലുള്ള ഒരു വലിയ ഇടം അവിടെ ഒഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത രീതിയെ ലംഘിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അതിനെ അതിവർത്തിച്ചുകൊണ്ടുള്ള ഒരു മേഖലയെ കണ്ടെത്തുകയും അതിലൂടെ ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്യുക എന്നുള്ളൊരു സാധ്യത നമുക്ക് മുന്നിലുണ്ട്. ഒന്നാം നിര ചാനലിൻ്റെ ഒരു പ്രസ്റ്റീജ് പരിപാടി ആ ചാനലിൽ നിന്നും വേർപെട്ട് സ്വതന്ത്രമായി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ശ്രദ്ധേയമായി മാറുന്നുണ്ട്, അതൊരു പ്രധാനപ്പെട്ട തീരുമാനമായി മാറുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം യൂട്യൂബിൽ ആദ്യ നാളുകളിൽ തന്നെ 1 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സിനെയും ഉണ്ടാക്കി എന്നുള്ളത് ആ പരിപാടിയുടെ സ്വീകാര്യതയെ കൂടി പ്രത്യേകമായി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ചാനലിൽ നിന്നും വേർപെട്ടുകൊണ്ടുള്ള ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നമുക്ക് ന്യൂസ് അറ്റ് ഹൗസിൻ്റെ പേരിൽ നേരാം. ഇതുപോലെ ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാകട്ടെ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഗൗരവത്തിലുള്ള സംവാദം അല്ലെങ്കിൽ ഗൗരവത്തിലുള്ള ആശയവിനിമയം സോഷ്യൽ മീഡിയയിലൂടെ നടക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഈ ആഴ്ചത്തെ ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കുന്ന ഈ വീഡിയോ ചാനൽ വിശേഷം നിങ്ങളോട് പറഞ്ഞുകൊണ്ട്, ബാബു രാമചന്ദ്രൻ്റെ മാറ്റം പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും വരാം. നന്ദി, നമസ്കാരം.